ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു, പക്ഷേ അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ ഫ്രോക്ക് മാക്സി ഓഫറുണ്ടോ, അൻപത്തിനാലുണ്ടോ അൻപത്തിനാലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇത് അൻപത്തിനാല്, അൻപത്തിമൂന്ന്, അൻപത്തിനാല് റേറ്റ് ലെങ്ത്ത് പെട്ടതാണ്. പിന്നെ ഇതിൻ്റെ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ടാവും. പിന്നെ നമ്മളവിടെ ഒന്ന് ഷേപ്പാക്കണം. ഹാം ഹോളിൻ്റെ അവിടെ ചെസ്റ്റിൻ്റെ അവിടെ ഒന്ന് മാത്രം ഒന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും. ഇതിന് നമ്മൾ കഫ്താൻ്റെ പോലെ ഫ്രണ്ടിൽക്കാണ് ഇത് വരുന്നത്. പിന്നെ കയ്യിന് എലാസ്റ്റിക്കാണ്, സിബും വരുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫ്രോക്ക് മാക്സി ഓഫറിലുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൻപത്തി നാലാണ് കേട്ടോ ഇത് ലെങ്ത്ത് വരുന്നത്. സാധാരണ അൻപത് അൻപത്തിരണ്ട് ഒക്കെയാണ് ലെങ്ത്ത് കിട്ടുള്ളത്, പക്ഷേ ഇത് അൻപത്തി നാലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഓഫറാണ്. കാരണം എന്താ വെച്ചാൽ ലൈറ്റ് കളറുകളാണുള്ളത്. നമ്മൾ എന്തായാലും പൊടി പാറി വേഗം അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മുന്നൂറ്റി മുപ്പതൊക്കെ ആയിട്ട് സെയിലാക്കിയിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പീസും കൂടിയും ബാലൻസ് ഉണ്ട്. പിന്നെ അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ അയച്ചാൽ മതി. ഇത് കുറച്ച് ദിവസം മുന്നേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്ലോഡ് ആക്കാൻ ഇപ്പോഴാണ് പറ്റിയത്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു അൻപത്തി ആറും ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ചെസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഇതിനനുസരിച്ച് കയ്യിൻ്റെ അവിടെയും ഇതും ഒന്ന് ഷേപ്പാക്കിയിട്ട് ബാക്കി പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിങ്ങനെ നിൽക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ചില നമ്മൾ അൻപത്തിയാറിൽ കുറച്ച് ചെസ്റ്റ് വീതി ഉണ്ട്, ഇരുപത്തിനാലായിട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി അത്ര ചെസ്റ്റ് വീതി വേണ്ടാത്തവർക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഒന്നിങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അൻപത്തിരണ്ട് അൻപത്തി നാല് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് പറ്റും കേട്ടോ. അപ്പോൾ ലൈറ്റ് കളറുകളാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. പിന്നെ എന്തായാലും ആം ഹോളിൻ്റെ അവിടെ ഒന്ന് ചെസ്റ്റ് ഒന്ന് സൈസ് വീതി കുറക്കേണ്ടി വരും ഞാൻ വീണ്ടും പറയേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ എടുത്ത സമയത്ത് ചെസ്റ്റ് വീതി ഒരു അൻപത്തി ആറിൻ്റെ തന്നെ ചെസ്റ്റ് വീതി എടുത്തത് കൊണ്ടാണ് അത് വന്നത്. പിന്നെ പിന്നെ നമ്മളത് വെട്ടി ചെറുതാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി ആർക്കെങ്കിലും ചിലപ്പോൾ തടിയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഹൈറ്റ് കുറഞ്ഞിട്ട് തടിയുള്ളവർക്കൊക്കെ അങ്ങനെയൊക്കെ യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മളത് ഒന്നും പണിയെടുക്കാതെ ഇരുന്നത് കേട്ടോ. ഞാൻ വീഡിയോ നിർത്തി പോയപ്പോൾ പിന്നെ ശാലു പറഞ്ഞു, ഇനി ഇതിൻ്റെ രണ്ട് കളറുണ്ട് ഉമ്മ, ഇത് ഈ രണ്ട് കളർ കാണിച്ചിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഈ രണ്ട് കളർ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും അൻപത്തി നാല് തന്നെയാണ്, അൻപത്തി നാലാണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, അൻപത്തി നാലാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് തരിക. പിന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നമ്മൾ ചാനലൊന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെയാണ് ഞാനാണ് ഓരോ സ്ഥലങ്ങൾ ഒഴിച്ചുകൊണ്ടിരിക്കില്ല.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ
അപ്പോൾ നമ്മൾ ഞാൻ രണ്ടു ദിവസം മുന്നേ അൻപത്തിനാലിൻ്റെ രണ്ട് ദിവസം അല്ല ഒരു നാലഞ്ച് ദിവസമായി അൻപത്തിനാലിൻ്റെ ഫ്രോക്ക് മാക്സി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓഫർ സെയിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓരോരോ ഇതുകൊണ്ട് അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് അൻപത്തിനാല് സൈസ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കുറച്ച് പീസും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇവിടെ കെട്ടുവാനുണ്ട്, കയ്യിന് ഇവിടെ ഫ്രില്ലുമാണ്. അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അതായത് രണ്ട് ദിവസം മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് സൈസ് മാറ്റണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ഒരു അത് നേരത്തെ നമ്മൾ ബ്ലാക്കാണ് കാണിച്ചത്, ഇപ്പം നമ്മൾ കോഫിയാണ് കാണിച്ചത് കേട്ടോ. അത് നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അത് അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്, ഇരുന്നൂറ്റി എൺപത് രൂപ ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ ഇതാണ് ഫുൾ ലെങ്ത് ആണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു ഓഫറാണ്, വേഗം എടുത്തോളൂ കേട്ടോ. ഇനി അടുത്തത് അറുപതിലാണ് കേട്ടോ. അറുപതാണ് വരുന്നത്. അറുപത് മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ് രൂപയാണ്. ഇത് കെട്ടാൻ ഇത് കെട്ടിന് വരുന്നില്ല കേട്ടോ. ഇതിൽ കോഫിയിൽ ചെറിയതാണ്, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഫുൾ അറുപത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് അൻപത്തി എട്ട് ഉള്ളൂ കേട്ടോ. ഇത് അൻപത്തി എട്ടാണ്, ഇതാണ് അൻപത്തി എട്ടിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത്. ഇതും വരുന്നത് അൻപത്തി എട്ടിലാണ് കേട്ടോ. അപ്പോൾ അൻപത്തി എട്ടാണ് റേറ്റ് വരുന്നത്. ഞാൻ ചിലപ്പോൾ ആ വീഡിയോ എല്ലാം കൂടി ഇന്നിപ്പോൾ അപ്ലോഡ് ആക്കും, പക്ഷെ നാളെ പത്ത് മണിക്കായിരിക്കും വീഡിയോ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇതാക്കണം. അറുപതിൽ ഇതാണ് കേട്ടോ, മുന്നൂറ് രൂപയാണേ അറുപതിൽ. ഇതും അറുപതാണ് കേട്ടോ. കെട്ടൊന്നുമില്ല, നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് അടി ഫ്രില്ലുണ്ടാവും കേട്ടോ. ഇതാക്കണം. അടുത്തത് അറുപത് തന്നെയാണ് കേട്ടോ, അറുപത് തന്നെയാണ്. ഇതാട്ടോ മുന്നൂറ് രൂപയാണേ. ഇതും അറുപത് തന്നെയാണ് കേട്ടോ. ഇതാണ്, ഇതും അറുപത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.